ഉണ്ടായിരുന്നു?
പൊളി, ഒരു രക്ഷയില്ല.
ആണോ?
പക്ഷെ ദുബായ് ദുബായ് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് എന്താ പറയുക, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇതിലൊക്കെ നമുക്ക് ആരും ഇവിടെ കോൺഫിഡൻ്റ് അല്ലേ, നമുക്ക് ഏത് സമയത്ത് ഇറങ്ങാം. അവിടെയൊക്കെ ഇപ്പോൾ
ഇപ്പൊ പാരീസിൽ പോയാൽ എന്തെങ്കിലും ചാലഞ്ച് ഫേസ് ചെയ്തോ? അങ്ങനെ?
ഞാനൊരു മെട്രോ കയറിയിട്ട് പോവായിരുന്നു രാത്രി. അപ്പം നമ്മളിവിടുത്തെ മെട്രോ ഒക്കെ ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ സൈക്കിളിൽ ഒരാൾ കള്ളൊക്കെ കുടിച്ചിരുന്നു ഗിവ് മീ മണി എന്നൊക്കെയുള്ള സാധനം.
ആണോ? ഓ,
അപ്പം ഞാൻ അവരുടെ അടുത്ത് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഷ്ടപ്പെട്ട് നിൽക്കണ്ട, ഞാൻ മലയാളത്തിൽ തന്നെ സംസാരിച്ചു. അപ്പോൾ ആൾ ഇംഗ്ലീഷിൽ തെറി പറഞ്ഞു പോയി, ഒന്നും പറയാനും പറ്റില്ലല്ലോ, ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
ഫ്രണ്ട്സ് ആയിട്ടാണോ പോയത്? സോളോ ട്രിപ്പ് ആയിരുന്നോ?
അല്ല, എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ, എൻ്റെ കൂടെ പഠിച്ചിരുന്നവരൊക്കെ രക്ഷപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ട്.
അജുവിന് നമുക്കറിയാം, കുറെ ഒരു ഓൺട്രപ്രണർ ആണ്, ക്ലോതിങ് ഉണ്ട്, ഫുഡ് സെക്ടറിലുണ്ട്.
നീയും തുടങ്ങാൻ പോവാണല്ലോ, അതെന്താ പറയാത്തത്?
അത് നമുക്ക് പിന്നെ പതിയെ പതിയെ പറയണം. അതായത് ഇപ്പോഴും നമ്മൾ പ്ലാനിങ് സ്റ്റേജിലാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോഴത്തേനും ഉടനെ അജു ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും. അപ്പൊ അജു ഫുൾ മോട്ടിവേഷൻ ആണ്. അജുവും അജുവിൻ്റെ ഫ്രണ്ട്സും കംപ്ലീറ്റ്, നീ തുടങ്ങും, നിനക്കത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും. സോ എന്തിനും ഒരു അഡ്വൈസ് എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ എപ്പോഴും അജുവിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. അപ്പൊ അജു ഇത്രയും നാളുകൾ ഈ ഒരു ഫീൽഡിൽ നിന്നിട്ട് do you think late ആയി ഓൺട്രപ്രണർ ആകാൻ, അല്ലെങ്കിൽ റൈറ്റ് ടൈം ആയിരുന്നോ?
അങ്ങനല്ല, എല്ലാത്തിനും ഒരു സമയമുണ്ട്.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, നാസ എന്ന് പറയുന്ന പോലെ.
അതെ, പണ്ട് ഞാൻ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ആ ഒരു സംഭവത്തിലേക്ക് എത്തിയില്ല. കാരണം ഇത് ലേൺ ചെയ്യാൻ ഒരുപാടുണ്ട്. ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. പണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു ആ നാട്ടിൽ ഉള്ള സമയത്ത് അതൊന്നും അറിയില്ലല്ലോ നമുക്കൊന്നും.
അതെയോ?
അപ്പോൾ കുറേ ആൾക്കാരും ഉണ്ട്, പിന്നെ അത് ആ വഴിക്ക് പോയി. ഇപ്പോൾ ഉള്ള സംഭവം ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആൾക്കാരുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനില്ലെങ്കിലും they will do the best.
എല്ലാരെയും മീറ്റ് ചെയ്യുന്നൊരു പേഴ്സൺ ആണോ? ഡെയിലി ആൾക്കാരെ കാണണം എന്നുള്ള ഒരാളാണോ?
അതൊരു പോസിറ്റീവ് എനർജി കിട്ടും എനിക്ക്.
വീട്ടിൽ ഇരിക്കാനല്ല ഇഷ്ടം.
ഇപ്പം അല്ലല്ല,
ഇപ്പൊ ഇൻ കേസ് ഏതെങ്കിലും ഒരു ദിവസം ഷൂട്ട് ഇല്ല എന്ന് വെച്ചാൽ, ഒരു ബ്രേക്ക് കിട്ടാന്ന് വെച്ചാൽ വീട്ടിലായിരിക്കോ അതോ ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കോ?
എനിക്ക് ബ്രേക്ക് എടുക്കണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക് എടുക്കും. അത് ഞാൻ എൻ്റെ ഫോണ് പോലും ആരും എടുക്കില്ല. ഞാൻ 3-4 ദിവസം ചിലപ്പോൾ ഇൻവിസിബിളായി ഞാൻ എൻ്റെ സ്പേസ് എടുക്കലുണ്ട്. കാരണം അത് വേണം എപ്പോഴും. അപ്പോൾ ഫോണൊന്നും എടുക്കാറില്ല ആരും. കാരണം അപ്പോൾ നമ്മൾ നമ്മുടെ സ്പേസ് എടുക്കുന്ന സമയം അതെല്ലാവർക്കും വേണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ലാണ്ട് എനിക്കിപ്പോൾ ടൂറൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ല. വേഗം വന്ന് എല്ലാവരും കാണുമ്പോൾ ഒരു ഇതാ. ഇപ്പം ഫ്രണ്ട്സ് എന്ന് മാത്രമല്ല, അല്ലാണ്ട് ഇപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണതൊക്കെ എനിക്കൊരു പോസിറ്റീവ് എനർജി.
അപ്പോൾ ഒരു 1 ഇയർ അല്ലെങ്കിൽ 1.5 ഇയേഴ്സ് ആയിട്ട് നോക്കിയാൽ അജുവിനെ ഓരോ മാസം കാണുമ്പോൾ ഓരോ രീതിയിലായിരിക്കണം അല്ലേ? ഒന്നെങ്കിൽ ഫിസിക്കൽ ഡിഫറൻസ് കാണും, അല്ലെങ്കിൽ ഹെയറിൽ ഡിഫറൻസ് കാണും. എപ്പോഴും എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്താണ് ഉദ്ദേശം?
അല്ല, അതെന്താ സംഭവം എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ നമ്മളെ കാണുന്നതല്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഒരു സന്തോഷം, കാണുന്നവർക്കൊരു ഡിഫറൻസും വേണ്ട.
ഒരു കൗതുകം ബാക്കിയുള്ളവർക്കും അല്ലേ?
അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസ് ആണ്.
ഒരു
അല്ലെങ്കിൽ കാണുന്ന പോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ബോറടിച്ചാലോ, ഈവൻ ഇതന്നെ ഉള്ളൂ, ആ പോട്ടെ.
അപ്പൊ ഫിറ്റ്നസ്സിലേക്ക് വന്ന ഈയിടെയാണോ അത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് തുടങ്ങിയത്, അതോ ഫൈസലൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ആ ചാലഞ്ച് എവിടം വരെ എത്തി?
ഈയിടെയാണ് അതായത് ആള് ഫോർ എക്സാമ്പിൾ പണ്ട് ഫിറ്റ്നസ്സിനോടൊന്നും ഒരു നമ്മൾ നോക്കുന്നില്ലല്ലോ, അതിനെക്കുറിച്ച് ചിന്തിക്കണില്ല.
തോന്നിയ പോലെ കഴിക്കുന്നു, തോന്നിയ പോലെ നടക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അതായത് നമ്മൾ ജെനറ്റിക്സ് ആയിട്ട് ഞാൻ ലീൻ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫാറ്റൊന്നും കയറില്ല, തടി വെക്കില്ല എന്ന്. പക്ഷെ ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അതും ചേഞ്ച് ആവും തന്നെ. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് മാറ്റണമല്ലോ, ഇതിപ്പോൾ ആകെ പെട്ടല്ലോ, ഇപ്പോൾ എങ്ങനെ ചെയ്യാന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ കറക്റ്റ് സമയത്ത് ഫൈസലേക്ക് വന്നിട്ടൊരു ചലഞ്ചാണ്.
ആ.
ആ ചലഞ്ച് തരുമ്പോഴും ഞാനങ്ങനെ ആ ചലഞ്ചല്ലേ പോട്ടെ. പക്ഷെ ആദ്യത്തെ കുറച്ച് ആൾ പോകും, പിന്നെ നിർത്തും, പിന്നെ പോവും, പിന്നെ നിർത്തും.
ഉം.
പിന്നെ ഞാൻ മൈൻഡിനോട് ഞാൻ തന്നെ പറഞ്ഞു, എടാ നിനക്കൊരു ചലഞ്ച് കിട്ടി, ഇനിയിപ്പോൾ ആളത് തന്നില്ലെങ്കിലും you work for yourself. അത് അപ്പോൾ അതെനിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു.
ഉം.
സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് ഞാൻ ഇപ്പോൾ പോയി തുടങ്ങി കറക്റ്റായിട്ട്.
ഉം. ഇപ്പൊ എത്ര നാളായി കറക്റ്റ്?
ഇപ്പോൾ ഈ ടൂർ പോയപ്പോൾ പോയില്ലട്ടാ. അതെ, ഒരാഴ്ച ഇല്ല, രണ്ടാഴ്ച പോയി.
ഒരാഴ്ച പോയി. ആ,
അതല്ലാണ്ട് ബാക്കി ഫുള്ള് എല്ലാ ദിവസവും പോകും.
ഇനി എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് ആ ക്യാഷ് പ്രൈസ് അടിച്ചെടുക്കാൻ പറ്റും?
അത് ഞാൻ ആദ്യം ആൾ തന്നിരുന്ന ഒരു 3 മാസമായിരുന്നു. അത് ഞാൻ മര്യാദയ്ക്ക് പോകാത്ത കാരണം ഞാൻ വീണ്ടും പോയി പറഞ്ഞ സൈസിലേക്ക് കുറച്ചും കൂടി സമയം ഡിസംബർ അവസാനം വരെ ആൾ പറഞ്ഞിട്ടുള്ളത്.
ആ.
അറിയില്ല ഇനിയിപ്പോൾ.
ആള്.
പക്ഷെ ആളത് ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിലും ഞാനിത് കണ്ടിന്യൂ ചെയ്യും.
ഉം.
കാരണം അത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തരുന്നൊരു സംഭവമാണ്. ഇപ്പോൾ പണ്ടൊക്കെ ജിമ്മിൻ്റെ ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് അല്ലെങ്കിൽ നമുക്കങ്ങനെ എനിക്കങ്ങനെ തോന്നാറില്ലൊന്നും.
ഉം.
പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് അവരോടൊക്കെ റെസ്പെക്റ്റ് ആണ്, എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കണമെന്നുള്ളത്.
ഒറ്റയ്ക്കാണോ പോകുന്നത് അതോ ഫ്രണ്ട്സിനെ കൂട്ടിയാണോ ജിമ്മിന് പോകുന്നത്?
ഞാൻ ഫൈസലിക്ക എനിക്ക് ആ ചലഞ്ച് തന്നപ്പോൾ എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും ഞാൻ ചലഞ്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഓരോ സാധനങ്ങൾ മേടിച്ചു. പക്ഷെ ആരും വരുന്നില്ല.
ഇത് പക്ഷേ ഇതിപ്പോ ഒരു ലൈഫ് സ്റ്റൈൽ ആക്കാൻ തോന്നുന്നില്ല, ഈ ഒരു മാറ്റം ബോഡി തന്നെ ഫീൽ കാണുമ്പോഴത്തേക്കിന്.
യെസ്, ഒബ്വിയസ്ലി. ഇനിയും ചേഞ്ച് ആയി കഴിഞ്ഞാൽ എന്താവണമെന്ന്, നമ്മളെന്താണ് ആ സാധനം ആയിക്കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നത് അറിയാൻ.
എൻ്റെ അടുത്ത് ജോൺ അബ്രഹാമിന്റെ എക്സാമ്പിൾ അല്ലേ പറഞ്ഞിട്ടുള്ളത്?
അന്നല്ലേ?
ആ.
25 കൊല്ലമായിട്ട് കഴിച്ച. അപ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ എന്തോ മറ്റേത് പിമ്പിൾസൊക്കെ എനിക്ക് വരലുണ്ട്. ഇതിപ്പോൾ അങ്ങനെ ആയപ്പോൾ പിമ്പിൾസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പതുക്കെ കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ സ്കിൻ കെയർ, പിമ്പിൾസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സ്കിൻ കെയർ.
അതൊന്നും ഞാൻ പണ്ട് നോക്കലില്ല.
ആ.
പക്ഷെ ഇപ്പോൾ ഞാൻ നോക്കി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ഏജ് കഴിയുമ്പോഴേ നമുക്ക് അറിയുള്ളൂ നമ്മുടെ ബോഡിയിലും ഫേസിലൊക്കെ വരുന്ന ചേഞ്ചസും സംഭവങ്ങളൊക്കെ.
ഉം.
അപ്പോൾ നമ്മളെന്തായാലും അത് നോക്കിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ റിസർച്ചും സംഭവങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് ഓരോ സാധനങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. നമ്മൾ അല്ല അതിൻ്റെ ഒരു
എന്താ നമ്മളുടെ അടുത്തും കുറച്ച് ടിപ്പൊക്കെ പറഞ്ഞതാ സ്കിൻ കെയർ ഒക്കെ.
അതിന് എനിക്ക് ഞാൻ പ്രൊഫഷണലായിട്ടില്ല അതിലാവട്ടെ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തെറ്റിക്കഴിഞ്ഞാലോ?
അതിനിപ്പോ എന്താ ഹോം റെമഡീസ് ആണോ അതോ സ്കിൻ കെയർ അല്ലാതെ ഡെയിലി സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ അങ്ങനത്തെ എന്തെങ്കിലും റൊട്ടീനായിട്ട് ചെയ്യാറുണ്ടോ?
ഒന്നിനും ഒരു റൊട്ടീനില്ല സത്യം പറഞ്ഞാൽ. തോന്നുമ്പോൾ അങ്ങോട്ട് ചെയ്യും, അങ്ങനെയാണ്.
പുറത്ത് പോകുമ്പോ എങ്ങനെയാ അപ്പൊ റെഡി ആവുന്നേ? ഇപ്പൊ ഒന്നും ഇട്ടിട്ടില്ലേ ഫേസില്?
ആ ഇട്ടുണ്ട്.
ആ, അതെന്താ സ്കിൻ കെയർ?
എൻ്റെ ബാഗിലുണ്ടായിരുന്നു ഒരു കൊറിയൻ സൺസ്ക്രീനാണ്.
ഓക്കെ, നൈസ്. ഇത്ര ഗ്ലോയിങ് ആയിട്ടിരിക്കുന്ന സ്കിൻ നമുക്കൊക്കെ.
ആ സൺസ്ക്രീൻ അടിപൊളിയാണ് കൊറിയയുടെ, ഞാൻ അയച്ചുതരാം.
അജി ഇത്രയും ഫേമസ് ആയിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടാവും ഓൾറെഡി, എന്താണ് ബിഗ് ബോസിലേക്ക് പോവാത്തെ?
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. സമയമായിട്ടുണ്ടാവില്ല ഇപ്പോൾ.
ചിലപ്പോ ഇനി നെക്സ്റ്റ് സീസണിലേക്ക് വരുന്നുണ്ടാവോ?
ഇല്ല.
അങ്ങനെ പറയരുത്, ഒരു ഇത് കൊടുക്ക്.
എന്ത്?
ചെലപ്പോ വരും ചെലപ്പോ വരില്ല എന്നൊക്കെ പറഞ്ഞാലല്ലേ.
ഇല്ല.
ഇല്ല. അജുവിന് സിനിമയിലേക്ക് പാഷൻ ഉണ്ടോ?
സിനിമയിലേക്ക് പണ്ട് എനിക്കൊരു പാഷനും ഉണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തന്നെ പറ്റില്ല എന്നൊരു നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു.